ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്കൊരു തനിനാടൻ റെസിപ്പിയായ ചക്കപ്പുഴുക്കും ചക്കക്കുരു ചമ്മന്തിയും തയ്യാറാക്കി നോക്കിയാലോ? ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് ഞാൻ ചക്കപ്പുഴുക്കും അതിലേക്ക് തൊട്ട് കൂട്ടാനൊരു ചക്കക്കുരു ചമ്മന്തിയും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ ചക്കക്കൂട്ടാൻ്റെ കൂടെ നമ്മൾ മാങ്ങാ ചമ്മന്തിയോ ഉണക്കമീൻ ചുട്ടതും പപ്പടം ചുട്ടതും ഒക്കെ നമ്മൾ കഴിക്കാറുണ്ട്. ഇന്ന് ഞാനിവിടെ ചക്കക്കൂട്ടാൻ്റെ കൂടെ നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചക്കക്കുരു ചമ്മന്തിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ചക്കപ്പുഴുക്കും ചക്കക്കുരു ചമ്മന്തിയും തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചക്കപ്പുഴുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മുറി ചക്ക ഞാൻ എത്തിങ്ങാണ്ട് അതിൻ്റെ ചുളയെല്ലാം പറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ ഞാനിവിടെ ചക്കച്ചുള മുഴുവനായിട്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്കൊരു 1.5 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നമുക്ക് ഈ ചക്കച്ചുള നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേകുന്ന ടൈം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ അരമുറി തേങ്ങ ചിരകിയത് ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 6 ചെറിയ ഉള്ളി, 10 പച്ചമുളക്, 4 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ ജീരകം, 2 തണ്ട് കറിവേപ്പില എന്നിവ ഇട്ട് കൊടുത്ത് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് നമുക്കതൊന്ന് നല്ലവണ്ണം മയത്തിലൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചക്കച്ചുള ഇതാ നല്ലവണ്ണം വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചക്കക്കൂട്ടം നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്നും കൂടി അടുപ്പത്തേക്ക് വെച്ചിതൊന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങ അരപ്പ് മുഴുവൻ നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മളിതൊന്ന് ചൂടാക്കിയെടുക്കാൻ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഒന്ന് താളിച്ചൊഴിക്കാം. അതിന് മുമ്പ് നമുക്ക് ഈ ചക്കപ്പുഴുക്കൊന്ന് കുക്കറിൽ നിന്നൊന്ന് മൺകലത്തിലേക്ക് മാറ്റാം. അങ്ങനെ ഞാൻ ചക്കപ്പുഴുക്ക് മുഴുവനായിട്ട് ഇവിടെ മൺകലത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഒന്ന് താളിച്ചെടുക്കാം. അതേപോലെ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കടുകിട്ട് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്കൊരു പിടി തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതുപോലെ തേങ്ങ വറുത്തങ്ങാണ്ടൊന്ന് ചക്കപ്പുഴുക്കിലൊന്ന് ചേർത്ത് നോക്കൂ, വളരെയധികം ടേസ്റ്റി ആയിരിക്കും. തേങ്ങ നല്ലവണ്ണം ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മളതൊന്ന് വറുത്തെടുക്കണം.
അങ്ങനെ നമ്മുടെ തേങ്ങ ഇപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിത് ചക്കപ്പുഴുക്കിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ചക്കക്കുരു ചമ്മന്തി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഇളയ ചക്കക്കുരുവാണ് എടുത്തിട്ടുള്ളത്. അത് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കൊരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. ഈ ചക്കക്കുരു നല്ലവണ്ണം ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. ഇനി മൂത്ത ചക്കക്കുരു ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഇളയ ചക്കക്കുരുവാണ് എടുത്തിട്ടുള്ളത്. ചക്കക്കുരു ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് 2 വറ്റൽ മുളകും ഒരു 10 തൈര് മുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്നും കൂടി ഒന്ന് വറുത്തെടുക്കാം. തൈര് മുളകും വറ്റൽ മുളകും ഒന്ന് വറവായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു ചെറിയ കഷ്ണം തേങ്ങാ കൊത്ത് ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്തും നല്ല ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് വറുത്തെടുക്കണം. തേങ്ങാക്കൊത്തൊരു ഹാഫ് വറവായി കഴിഞ്ഞാൽ നമുക്കതിലേക്കൊരു മാങ്ങ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ ഈ മാങ്ങയും തേങ്ങാ കഷ്ണങ്ങളും ഒക്കെ നല്ല വണ്ണം വന്ന് ഈ വെളിച്ചെണ്ണയിലൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കതിലേക്കൊരു 4 ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയും ഇഞ്ചിയും ഒക്കെ ഒരു ഹാഫ് വറവാകുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരുവും തേങ്ങയും മാങ്ങയും വറ്റൽമുളകും തൈരും മുളകും ഉള്ളിയും ഇഞ്ചിയും ഒക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. എന്നിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ചതച്ചെടുക്കാം. അങ്ങനെ ഞാൻ ഈ മിക്സ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഈ മിക്സ് മുഴുവൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചമ്മന്തിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച എണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു ടീസ്പൂണോളം വിനാഗിരിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മാങ്ങ നല്ല പുളിയുള്ളതാണെങ്കിൽ വിനാഗിരിയുടെ ആവശ്യമില്ല. എൻ്റെ അടുത്തുള്ള മാങ്ങ കുറച്ച് പുളി കുറവുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വിനാഗിരി ചേർത്തത്. ഇനി നിങ്ങൾക്ക് വിനാഗിരി ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചക്കക്കുരു ചമ്മന്തിയും ചക്കപ്പുഴുക്കും ഇഷ്ടമായിരിക്കും എന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും ചെയ്താൽ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.